ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
പാലക്കാട്-കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് തുവ്വൂരിൽ നിന്നും പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മയും വ്യാപാരികളും ചേർന്ന് രാപ്പകൽ സമരം നടത്തി. തുവ്വൂർ ടൗണിൽ പന്തൽ കെട്ടി നടത്തിയ സമരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
നിർദ്ദിഷ്ട പാലക്കാട്-കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ അഞ്ചര കിലോമീറ്റർ ദൂരമാണ് തുവ്വൂർ പഞ്ചായത്തിലൂടെ കടന്നുപോവുക. എന്നാൽ ഇത്രയധികം ദൂരം കടന്നുപോകുമ്പോഴും തുവ്വൂർ പഞ്ചായത്തിൽ എവിടെ നിന്നും പ്രവേശനം ഇല്ലാത്തത് വലിയ പ്രതിഷേധത്തിനാണ് കാരണമായിരിക്കുന്നത്. പാതയിലെ ഏക റെയിൽവേ സ്റ്റേഷൻ ഉള്ളതും നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാനപാത കടന്നുപോകുന്ന പ്രധാന ടൗണും തുവ്വൂരാണ്. കൂടാതെ കൊളപ്പറമ്പ് I R B ക്യാമ്പിൽ ഉള്ളവർക്കും ഇത് ഏറെ സൗകര്യപ്രദമാകും. ഇതേ തുടർന്നാണ് തുവ്വൂരിൽ നിന്ന് ഹൈവേയിലേക്ക് നേരിട്ട് പ്രവേശനം വേണമെന്ന ആവശ്യം ശക്തമായിരിക്കുന്നത്. ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചാണ് രാപ്പകൽ സമരം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവര് നമ്മളിപ്പോൾ ഈ ഒരു സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ അകം ചെയ്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കട്ടെ. ആ, അത് ഞാൻ പൂ- ഏ, തീർത്തും പറയുകയാണ്. നമുക്കറിയാം, ഒരുപാട് ആളുകൾ പല പല ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. നമുക്കറിയാം, ഇതിന് വഴി വലിയൊരു കൂട്ടായ്മ തന്നെ നമ്മുടെ ഈ തുവ്വൂരിൽ തന്നെ ഉണ്ട്. അതിൽ ഓരോ ആളുകളുടെയും സംസാരങ്ങളും കാര്യങ്ങളും കേട്ടാൽ നമുക്ക് തന്നെ അറിയാം, നമുക്ക് ഈ ഒരു ഗ്രീൻഫീൽഡ് ഹൈവേ നമ്മുടെ തുവ്വൂരിൽ കിട്ടിയാൽ, അതുപോലെ തന്നെ നമുക്ക് അതിലേക്ക് എൻട്രി എക്സിറ്റ് വന്നാൽ ഒ- നമ്മുടെ ഈ തുവ്വൂര് വലിയൊരു ഊ, വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ വേണ്ടി പോവുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ, എൻ പി നിർമ്മല, സമരസമിതി chairman Pradeep Kumar, Salim Bapputty, N K Nasar, Thayyil Yunus, Padmanabhan, P Kunheethu, A Narayanankutty, Mambrakoya, C Aslam, T Yunus, Koppath Sharif, Anil Vazhayil, K T Abdurazak, Parambur Abdurazak, Chemban Abdul Kareem തുടങ്ങിയവർ പ്രസംഗിച്ചു. രാത്രി നടന്ന സമാപന യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ ഉദ്ഘാടനം ചെയ്തു. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.